ഹായ്, ഇന്ത്യൻ എയർഫോഴ്സിലെ ഓപ്പർച്യൂണിറ്റീസുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്കാണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ടെൻത്തും ട്വൽത്ത് സ്റ്റാൻഡേർഡും ആണ് വരുന്നത്. എന്തൊക്കെ പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്? L D C, Hindi typist, അതേപോലെ കുക്ക്, സ്റ്റോർ കീപ്പർ, കാർപ്പന്റർ അങ്ങനെയുള്ള പോസ്റ്റുകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. നമ്മൾ ഓരോന്നിനും ഓരോന്നിന്റെയും ക്വാളിഫിക്കേഷൻസ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പം ഇതിനകത്ത് ഇപ്പൊ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും, ഓരോ ഡിവിഷൻ വെച്ചിട്ടാണ്, ഓരോ കമാൻഡിങ് സ്റ്റേഷൻ വെച്ചിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഒന്ന് വെസ്റ്റ് ബംഗാളിലാണ്, ഒരെണ്ണം ആസാമിലാണ്, അതേപോലെ വെസ്റ്റേൺ എയർ കമാൻഡിൽ വിളിച്ചിട്ടുണ്ട് അംബാല കന്റോൺമെന്റിൽ, അതേപോലെ തന്നെ സുബ്രതോ പാർക്ക് ന്യൂഡൽഹി, ഇത്രയുമാണ് വിളിച്ചിരിക്കുന്നത്. അപ്പം വേക്കൻസീസും അതിനനുസരിച്ചാണ്. ബംഗാളിലുള്ള വേക്കൻസീസ് ആണ് ഏറ്റവും കൂടുതൽ വരുന്നത്, നൂറ്റി നാൽപ്പത്തെട്ടിലധികം വേക്കൻസീസ് വരുന്നുണ്ട്. ആസാമിലെ ഒരു വേക്കൻസീസും അതേപോലെ വെസ്റ്റേൺ എയർ കമാൻഡിലെ ഒരു വേക്കൻസിയും എയർഫോഴ്സ് അക്കൗണ്ട്സ് ഓഫീസ് ന്യൂഡൽഹിയിൽ വരുന്നത് ലോവർ ഡിവിഷൻ ക്ലർക്കിന്റെ മൂന്ന് വേക്കൻസീസുമാണ് വരുന്നത്. ഇതിന്റെ എല്ലാം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും എന്താണെന്ന് നമുക്ക് നോക്കാം. ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. Eighteen to twenty five years ആണ് പറയുന്നത്. Seventh June twenty twenty five ആകുമ്പോഴേക്കും ഇരുപത്തഞ്ച് വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളതാണ്. സെവൻത്ത് ജൂൺ ആണ് നമ്മുടെ ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത്. The usual relaxation S സിക്ക്, S T, O B C, അതേപോലെ തന്നെ P W B D, ex സർവീസ്മെനും departmental എംപ്ലോയീസിനും usual relaxation applicable ആണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി സിക്കും അതേപോലെ തന്നെ ഹിന്ദി ടൈപ്പിസ്റ്റിനും ട്വൽത്ത് സ്റ്റാൻഡേർഡ് ആണ് പറഞ്ഞിരിക്കുന്നത്. ട്വൽത്ത് സ്റ്റാൻഡേർഡ് പാസ് ആണ്. കൂടാതെ ഒരു ടൈപ്പിംഗ് സ്പീഡും പറഞ്ഞിട്ടുണ്ട്. Thirty five words per minute in English or ഹിന്ദിയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സ്റ്റോർ കീപ്പറും അതേപോലെ തന്നെ സിവിലിയൻ മെക്കാനിക്കൽ ഡ്രൈവറും കുക്കും ഒക്കെ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. സ്റ്റോർ കീപ്പർ ആണെങ്കിൽ എക്സ്പീരിയൻസ് ഡിസൈറബിൾ ആണെന്ന് പറയുന്നുണ്ട്, നിർബന്ധം പറയുന്നില്ല. ട്വൽത്ത് സ്റ്റാൻഡേർഡ് പാസ് ആണ് പറയുന്നത്. സിവിലിയൻ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവർ ആണെങ്കിൽ ടെൻത്ത് പാസ് ആണ്. കൂടാതെ ഒരു civil driving licence light and heavy വെഹിക്കിൾസിൻ്റെത് വേണം എന്ന് മാത്രമല്ല രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും കൂടി പറയുന്നുണ്ട്. കുക്ക് ആണെങ്കിലും one year experience with tenth standard. Painter, carpenter, house keeping staff, laundry man, ഇതിലെല്ലാം തന്നെ ചിലതിലൊക്കെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. എല്ലാത്തിൻ്റെയും വിദ്യാഭ്യാസ യോഗ്യത ടെൻത്ത് സ്റ്റാൻഡേർഡ് പാസ് ആണ്. എം ടി എസിനായാലും tenth standard pass and one year desirable ആണ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് പറയുന്നത്. Then mess staff tenth standard pass ആണ്. വൾക്കനൈസർ എന്ന് പറയുന്ന പോസ്റ്റും ടെൻത്ത് സ്റ്റാൻഡേർഡ് പാസ് ആണ്. ഓക്കെ, അപ്പം ഇതിന്റെ മോഡ് ഓഫ് സെലക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. അതിന് രണ്ട് തരത്തിലാണ് എക്സാം വരുന്നത്. ഒന്ന് റിട്ടേൺ എക്സാമും പിന്നെ വരുന്നത് സ്കിൽ ടെസ്റ്റും പ്രാക്ടിക്കൽ ടെസ്റ്റും പിന്നെ ഫിസിക്കൽ ടെസ്റ്റും കൂടി വരുന്നുണ്ട്. സോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇംഗ്ലീഷിലും അതേപോലെ തന്നെ ഹിന്ദിയിലുമാണ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരുന്നത്. ഇതിൽ മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രം അപ്ലൈ ചെയ്യാം എന്നൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും അപ്ലൈ ചെയ്യാം എന്നുള്ള കേസ് തന്നെയാണ് വരുന്നത്. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു ലോണ്ടറി മാൻ, കാർപ്പന്റർ, പെയിന്റർ ഇങ്ങനെയുള്ള പോസ്റ്റിലും എക്സ് സർവീസ് മെന്നിനും വരുന്നതുകൊണ്ട് അതൊരു പക്ഷെ പുരുഷന്മാർക്കായിരിക്കും ഡിസൈറബിൾ ആക്കി വെച്ചിരിക്കുന്നത്. L D C, Hindi typist, M T S, അതേപോലെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ, ഇങ്ങനെയുള്ള പോസ്റ്റുകൾക്കാണെങ്കിൽ റിട്ടൺ എക്സാമിൽ പറഞ്ഞിരിക്കുന്നത് general intelligence and reasoning, English language, numerical aptitude, അതേപോലെ തന്നെ ജനറൽ അവയർനെസ് ആണ് വരുന്നത്. ഇനി ട്രേഡ് റിലേറ്റഡ് ഏതെങ്കിലും പോസ്റ്റാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇതിനോടൊപ്പം ഈ നാല് സബ്ജക്ട്സിനോടൊപ്പം ട്രേഡ് ഓർ പോസ്റ്റ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസും കൂടി ഉണ്ടാകും. അപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് സെവൻത്ത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. വേറൊരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ബൈ പോസ്റ്റ് ആണ് അയക്കേണ്ടത്. സോ ഇവിടെ ഇതിന്റെ ഈ ആപ്ലിക്കേഷൻ ഈ പി ഡി എഫിനോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ ഫോം അവർ തന്നിട്ടുണ്ട്. ആ ആപ്ലിക്കേഷൻ ഫോം നീറ്റായിട്ട് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തിട്ട് അത് നമ്മളൊരു എൻവലപ്പിലാക്കിയിട്ട് വേണം അത് അയച്ചു കൊടുക്കാനായിട്ട്. ബൈ പോസ്റ്റ് ആണ് അയക്കേണ്ടത്. ഓൺലൈൻ ആപ്പ് ഒന്നും തന്നെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. Everything is by post. By post അയക്കുമ്പോൾ അതിന്റെ കൂടെ വെക്കേണ്ട ചില ഡോക്യുമെന്റ്സും കൂടി പറയുന്നുണ്ട്. അതെന്താണ്? Supporting documents to be accompanied by accompanied with the application form എന്ന് മാത്രവുമല്ല, ഈ ഡോക്യുമെന്റ്സ് എല്ലാം സെൽഫ് അറ്റസ്റ്റ് ചെയ്താൽ മതി. നമുക്ക് ഗസറ്റ് ഓഫീസറിന്റെ ആവശ്യമൊന്നുമില്ല, സ്വന്തമായി അങ്ങ് അറ്റസ്റ്റ് ചെയ്താൽ മതിയാകും. അതിൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന ഒരു certificate, age, then technical qualification, P W B ഡിയുടെ തെളിയിക്കുന്ന certificate, experience certificate, caste certificate, അതേപോലെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫി. ഇതിന്റെ എല്ലാം കോപ്പിയാണ് അയക്കുന്നത്, ഒറിജിനൽ ഡോക്യുമെന്റ്സ് അല്ല. ഒറിജിനൽ ഡോക്യുമെന്റ്സ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് റിട്ടൺ ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവിടെ ചെല്ലുമ്പോഴാണ് ഒറിജിനൽ ഡോക്യുമെന്റ്സ് വേണ്ടത്. ഇതിന്റെ എല്ലാം കോപ്പിയാണ് നമ്മൾ ആപ്ലിക്കേഷന്റെ കൂടെ അയക്കേണ്ടത്. രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് എന്ന് പറയുമ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിൽ ഒരു ഫോട്ടോഗ്രാഫ് പേസ്റ്റ് ചെയ്യും, സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് ഒരു ഫോട്ടോഗ്രാഫ് പേസ്റ്റ് ചെയ്യും. അതേ ഫോട്ടോഗ്രാഫിന്റെ അതേ കോപ്പി തന്നെ വേണം രണ്ടെണ്ണം നമ്മൾ വെച്ചയക്കാനായിട്ട്. Then how to apply, ഇവിടെ ശ്രദ്ധിക്കുക, ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ ആണ്. ആ ആപ്ലിക്കേഷൻ ഫോം നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അത് നമ്മൾ ഫില്ലപ്പ് ചെയ്തിട്ട് അത് എൻവലപ്പിൽ സ്പീഡ് പോസ്റ്റ് ആയിട്ട് അയക്കുക. കാരണം സെവൻത്ത് ജൂണിന് മുമ്പായിട്ട് അത് ഏത് റീജിയണിലേക്കാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ആ റീജിയണിലേക്ക് അത് എത്തേണ്ടതാണ്. ഇപ്പൊ നമുക്കുള്ള റീജിയൺ എന്ന് പറയുന്നത് ഒന്ന് West Bengal, Assam, Ambala and then New Delhi ആണ് വരുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിലോട്ടേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് ആയിട്ട് അയക്കണം. പിന്നെ സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോഗ്രാഫ് ആണ് നമ്മൾ പേസ്റ്റ് ചെയ്യേണ്ടത്. ഫോമിൽ പേസ്റ്റ് ചെയ്തതിന് ശേഷം സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം, നമ്മൾ അക്രോസ് സൈൻ ചെയ്യണം. ഇതൊന്നും കൂടാതെ തന്നെ ഒരു സെൽഫ് അഡ്രസ്ഡ് എൻവലപ്പ് നമ്മൾ ഈ ഫോമിന്റെ കൂടെ ഒരു സെൽഫ് അഡ്രസ്ഡ് എൻവലപ്പും കൂടി അതിനകത്ത് വെച്ചിരിക്കണം. പത്ത് രൂപയുടെ സ്റ്റാമ്പ് പേസ്റ്റ് ചെയ്ത് ഒരു സെൽഫ് അഡ്രസ്ഡ് എൻവലപ്പ് അത് നമുക്ക് അത് തിരിച്ചയക്കാനുള്ളതായിരിക്കും, അതും കൂടി അതിന്റെ കൂടെ വെക്കണം. അത് കൂടാതെ തന്നെ സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫോമാണ് ഓരോ പോസ്റ്റും. ഇപ്പോൾ ഒരാൾ തന്നെ ടെൻത്ത് സ്റ്റാൻഡേർഡ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാൾ അല്ലെങ്കിൽ ട്വൽത്ത് സ്റ്റാൻഡേർഡ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാൾ ഈ രണ്ട് പോസ്റ്റുകളിലേക്കോ മൂന്ന് പോസ്റ്റുകളിലേക്കോ അപ്ലൈ ചെയ്യുന്നുണ്ടാകും. ഓരോ ഒന്നിനും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫോമാണ് കൊടുക്കേണ്ടത്. Then applicants to mention clearly on the envelope application for the post of dash and category എത്രയാണ് എന്നുള്ളത് കൂടി കൊടുക്കണം. സോ ഏത് പോസ്റ്റിനാണ് അപ്ലൈ ചെയ്യുന്നത്, ഏത് കാറ്റഗറിയാണ് എന്നുള്ളത് കൂടി അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിരിക്കണം. പിന്നെ സെന്റർ ഓഫ് റിട്ടൺ എക്സാം ഏതാണ്, സ്കിൽ ടെസ്റ്റ്, പ്രാക്ടിക്കൽ ടെസ്റ്റ് ഏതൊക്കെയാണെന്നുള്ളത് അത് വഴിയെ നമ്മളെ ഇന്റിമേറ്റ് ചെയ്യും. നമ്മൾ കൊടുത്ത സ്ഥലത്ത് തന്നെ ആവണമെന്നില്ല നമ്മുടെ സെന്റർ ഓഫ് എക്സാം എന്നുള്ളത്. അതായത് വെസ്റ്റ് ബംഗാളിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെസ്റ്റ് ബംഗാൾ തന്നെ ആവണം എന്നില്ല എക്സാം സെന്റർ. അത് അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസിനനുസരിച്ച് എവിടെയെങ്കിലുമൊക്കെ വരും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, selected candidates will be subject to all India service liability. അതായത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ട്രാൻസ്ഫർ ആകാം. നെക്സ്റ്റ് കാര്യം ശ്രദ്ധിക്കുക, no separate exam for candidates applying for more than category one category if the exams are held on same date. So same ഡേറ്റിലാണ് നമ്മളെ എക്സാം വരുന്നത്. നമ്മൾ ഒന്നിൽ കൂടുതൽ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എക്സാമേ വരുന്നുള്ളൂ. ഒന്നിൽ കൂടുതൽ കാറ്റഗറിയിൽ വന്നാലും നമുക്കൊരു ദിവസമാണ് ആ എക്സാം തന്നിരിക്കുന്നത് എങ്കിൽ അതെല്ലാ കാറ്റഗറിക്കും കൂടിയിട്ടാണ് ആ എക്സാം വരുന്നത്. വേറൊരു കാര്യം ശ്രദ്ധിക്കുക, ആപ്ലിക്കേഷൻ ഫീ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ആകെ ചെയ്യേണ്ട ആകെയുള്ളൊരു ചെലവെന്ന് പറയുന്നത് ഇത് സ്പീഡ് പോസ്റ്റ് ആയിട്ട് അയക്കുക, പത്ത് രൂപയുടെ ഒരു എൻവലപ്പും കൂടി അത് അതിന്റെ കൂട്ടത്തിൽ അയക്കണം എന്നല്ലാതെ വേറെ ഒന്നും തന്നെ വേറെ ഒരു കാര്യവും ഇതിനകത്ത് വരുന്നില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏത് സ്ഥലത്താണോ അയക്കുന്നത് അത് അവിടെ സെവൻത്ത് ജൂൺ ട്വന്റി ട്വന്റി ഫൈവിന് മുമ്പായിട്ട് എത്തിയിരിക്കണം. ഇനി ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിന്റെ പി ഡി എഫ് ഇതെന്ത് പറഞ്ഞാലും ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കണം. അപ്പം ഇതിന്റെ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ആ ആപ്ലിക്കേഷൻ ഫോം വേണം, അതിനകത്ത് കൊടുത്തിരിക്കുന്ന പ്രൊഫോമ ഫോർ ആപ്ലിക്കേഷൻ എന്നുള്ളത് വേണം ടൈപ്പ് ചെയ്തിട്ട് ഫില്ലപ്പ് ചെയ്തിട്ട് നമ്മൾ അയക്കാനായിട്ട്.